Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ nibin. ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ രൂപവും ഭാവവും മാറുന്നു. 5 വർഷത്തിനു ശേഷം പാസ്പോർട്ടിന്റെ നിറവും ഘടനയും മാറുമ്പോൾ വ്യാജ നിർമ്മിതി എളുപ്പമല്ലാത്ത ഡിജിറ്റൽ ഫ്രണ്ട്ലി പാസ്പോർട്ടുമായി ബ്രിട്ടീഷ് പാസ്പോർട്ടുകൾ മാറും. ഈ മാസം 1 മുതലാണ് ബ്രിട്ടനിൽ ഇത്തരത്തിലുള്ള പാസ്പോർട്ടുകൾ വിതരണം ചെയ്ത് തുടങ്ങിയത്. ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ രൂപകൽപ്പനയിൽ 5 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് അത്തരത്തിൽ ഹോം ഓഫീസ് സമൂലമായ മാറ്റങ്ങൾ വരുത്തിയത്. ഡിസംബർ മുതൽ വിതരണം ചെയ്യുന്ന പുതിയ പാസ്പോർട്ടിൽ കിങ് ചാൾസ് മൂന്നാമന്റെ രാജകീയ ചിഹ്നമാണ് ഇടം പിടിക്കുന്നത്. ഇത് ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമാണെന്ന് ഹോം ഓഫീസ് വ്യക്തമാക്കുന്നു. ഒറ്റനോട്ടത്തിൽ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയാത്തവയാണെങ്കിലും ഇവയെല്ലാം വളരെ പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമായിട്ടുള്ള മാറ്റങ്ങളാണ്. മുൻപ് ഉപയോഗിച്ചിരുന്ന എലിസബത്ത് രാജ്ഞിയുടെ രാജകീയ ചിഹ്നത്തിന് പകരം കിങ് ചാൾസ് മൂന്നാമൻ ചിഹ്നമാണ് ഈ പാസ്പോർട്ടിൽ ഉണ്ടാവുക. ചിഹ്നത്തിന്റെ കിരീടം കൂടുതൽ വൃത്താകൃതിയിൽ അഥവാ ഡോം ആകൃതിയിലായി. 2022 അധികാരമേറ്റ ശേഷം കിങ് ചാൾസ് തെരഞ്ഞെടുപ്പിൽ ട്യൂഡർ കിരീടത്തിന്റെ മാതൃകയാണ് ഇത്. ബ്രിട്ടനിൽ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരുടെ എണ്ണത്തിൽ സർവ്വകാല റെക്കോർഡ്. 16-നും 24-നും മധ്യേ പ്രായമുള്ള അഭ്യസ്തവിദ്യരായ 10 ലക്ഷത്തോളം ചെറുപ്പക്കാർ തൊഴിൽ അന്വേഷകരായി തുടരുകയാണെന്ന് സർക്കാരിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ബ്രിട്ടൻ പോലൊരു വികസിത രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് കഴിഞ്ഞ 11 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഉടലെടുത്തിരിക്കുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കുവാൻ അടിയന്തരമായി അപ്രന്റീസ് പദ്ധതി വിപുലപ്പെടുത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഇതിലൂടെ ചുരുങ്ങിയത് 50,000 പേരെ അടിയന്തരമായി വരുമാനമുള്ളവരാക്കി മാറ്റുകയാണ് സർക്കാർ കണക്ക് കൂട്ടുന്നതെന്ന് അപ്രന്റീസ് സ്കീമുകളിൽ 40% കുറവാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഉണ്ടായതെന്നും മന്ത്രി ബെർണോസ് ജാക്കി സ്മിത്ത് സമ്മതിക്കുന്നു. ഭൂചലനത്തെ തുടർന്ന് പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചുവെന്ന് കാണിക്കുന്ന ഒരു AI വ്യാജ നിർമ്മിത ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് ബ്രിട്ടനിൽ റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കാർലൈൽ പാലത്തിലൂടെ റെയിൽ സർവീസുകളാണ് സുരക്ഷാ പരിശോധനകൾക്കായി നെറ്റ്വർക്ക് റെയിൽ നിർത്തിവെച്ചത്. ലങ്കാഷെയർ, സദേൺ ലേക്ക് ഡിസ്ട്രിക്ട് എന്നിവിടങ്ങളിൽ ബുധനാഴ്ച നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭൂകമ്പത്തെ തുടർന്ന് ലങ്കാസ്റ്ററിലെ കാർലൈൻ പാലത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്ന തരത്തിൽ വ്യാജ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. റെയിൽവേ ഉടൻ തന്നെ മുൻകരുതൽ നടപടിയെടുക്കുകയായിരുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 2513 പ്രശ്നബാധിത ബൂത്തുകളിൽ 1025 എണ്ണം കണ്ണൂരിൽ. ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത ബൂത്തുകളുള്ള ജില്ലയിൽ സംഘർഷ സാധ്യത മുൻനിർത്തി 5000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. പ്രശ്നബാധിത ബൂത്തുകളിലെല്ലാം വെബ് കാസ്റ്റിംഗ് സംവിധാനം കെൽട്രോൺ മുഖേന നടപ്പാക്കുന്നുണ്ട്. സിറ്റി പോലീസിന് കീഴിൽ 602 ബൂത്തുകളും റൂറൽ പോലീസിന് കീഴിൽ 423 ബൂത്തുകളുമാണ് ഇതിൽ അതീവ പ്രശ്നബാധ്യതയുള്ളതും പ്രശ്നസാധ്യതയുള്ളതുമായ ബൂത്തുകൾ ഉൾപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം യാതൊരു പ്രശ്നമുണ്ടാക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണിത്.
നടിയെ ആക്രമിച്ച കേസിലെ വിധിയിൽ നിരാശയുണ്ടോ എന്ന ചോദ്യത്തിന് ചിരി മാത്രം മറുപടി നൽകി മുകേഷ് MLA. വിധി പകർപ്പ് കിട്ടിയ ശേഷം വിഷയത്തിൽ പ്രതികരിക്കാമെന്നും അപ്പീൽ പോകുവാനുള്ള സർക്കാർ തീരുമാനം വലിയതാണെന്നും മുകേഷ് പറഞ്ഞു. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി എല്ലാവരും കണ്ടതാണെന്നും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്നാണ് തന്റെ വാദമെന്നും മുകേഷ് പറഞ്ഞു. വിധി പകർപ്പ് കിട്ടിയ ശേഷം എന്തെങ്കിലും പറയാമെന്നാണ് മുകേഷ് വ്യക്തമാക്കുന്നത്. എന്നെ ആരും ഇക്കാര്യം പറയുവാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരായി പ്രവേശിക്കുന്നവർ അവരുടെ പേഴ്സിലോ പോക്കറ്റിലോ തിരുകി വെക്കാൻ മറക്കാത്ത ഒന്നുണ്ട്, കുറെ 10 രൂപ നോട്ടുകൾ. ആ നോട്ടുകളില്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് അവർക്കറിയാവുന്നത്. ബൂത്തിൽ പ്രവേശിക്കുന്ന ഏജന്റ് മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നതിന് നിരോധനമുണ്ടെങ്കിലും പണം കൊണ്ടുപോകാൻ വിലക്കില്ല. വോട്ട് ചെയ്യുവാൻ വരുന്നയാൾ യഥാർത്ഥ വോട്ടർ അല്ല എന്ന് ഏജന്റിന് ഉറപ്പുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാനാണ് 10 രൂപ നോട്ടുകൾ. വോട്ടറുടെ വിരലിൽ മഷി പുരട്ടുന്നതിന് മുമ്പ് 10 രൂപ കെട്ടിവെച്ച് ചാലഞ്ച് ചെയ്യാം. തുടർന്ന് യഥാർത്ഥ വോട്ടർ അല്ലെന്ന് സ്ഥാപിക്കുവാൻ പരിമിതമായ തെളിവുകൾ നൽകണം. പ്രീസൈഡിംഗ് ഓഫീസർ ഇത് പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കും. യഥാർത്ഥ വോട്ടറാണെങ്കിൽ വോട്ട് ചെയ്യുവാൻ അനുവദിക്കും, അല്ലെങ്കിൽ ഫോം 12 പൂരിപ്പിച്ച് പോലീസിന് കള്ള വോട്ടറെ കൈമാറും. 10 രൂപ നോട്ടിന് പുറമെ പെൻസിൽ, പേന, കടലാസ്, ഏറ്റവും പുതിയ വോട്ടർ പട്ടിക, ഏജന്റ് പാസ്, ഏജന്റിന്റെ ഇലക്ഷൻ ID card എന്നിവയും കരുതണം. ഓരോ സ്ഥാനാർത്ഥിക്കും 3 പോളിംഗ് ഏജന്റുമാരെ നിയമിക്കാം. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെ തന്നെ പൊതുബോധത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഒന്നാണ് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയെ ഇരയിൽ നിന്ന് അതിജീവിതയാക്കി ഉയർത്തിയ നടി ആക്രമണ കേസ്. അന്നോളം ആരും തൊടാൻ ധൈര്യപ്പെടാതിരുന്ന മലയാള സിനിമയെ പുരുഷാധിപത്യത്തെ പൗരസമൂഹം ചോദ്യം ചെയ്യാൻ തുടങ്ങിയത് 2017 ആ സംഭവത്തിന് ശേഷമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് മുതിർന്ന നടന്മാർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ പരാമർശങ്ങളും അധിക്ഷേപങ്ങളും ആരോപണ വിധേയനായ നടന് സംരക്ഷണം തീർത്തുള്ള അഭിപ്രായങ്ങളും രൂക്ഷമായ വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് രൂപീകരിച്ച് പുതിയ പോർമുഖം തുറന്നതും ഇതിനു ചുറ്റിപ്പറ്റിയാണ്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷയും ജോലി ചെയ്യുവാനുള്ള മികച്ച അന്തരീക്ഷവും ഒരുക്കുക, ലിംഗസമത്വം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് WCC ഉയർത്തിയത്. സിനിമാ ചിത്രീകരണം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ലൈംഗിക പീഡന നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരിക, ലൈംഗിക പീഡന പരാതി പരിഹാര സെൽ രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിച്ചു. ഇതേ തുടർന്ന് സർക്കാർ ജസ്റ്റിസ് K ഹേമയുടെ നേതൃത്വത്തിൽ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യൻ സിനിമയിൽ ഇതാദ്യമായിട്ട് ഇത്തരം കമ്മിറ്റിയും രൂപീകരിക്കപ്പെട്ടു. ഈ കേസിനെ ആസ്പദമാക്കി വന്നിട്ടുള്ള ഏറ്റവും മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇവയൊക്കെയാണ്. ഇനി കായിക വാർത്തകൾ. അടുത്ത വർഷത്തെ ഫുട്ബോൾ ലോകകപ്പിൽ എല്ലാ മത്സരങ്ങൾക്കും 3 മിനിറ്റ് വീതമുള്ള ഫെഡറേഷൻ ഹൈഡ്രേഷൻ ബ്രേക്കുകൾ, വെള്ളം കുടിക്കാനുള്ള ഇടവേള ഏർപ്പെടുത്തുമെന്ന് ഫിഫ അറിയിച്ചു. ഓരോ പകുതിയിലും 22 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇടവേള. US, Mexico, Canada എന്നിവിടങ്ങളിലായി നടക്കുന്ന ലോകകപ്പിലെ എല്ലാ മത്സരങ്ങൾക്കും ഇത് ബാധകമായിരിക്കുമെന്നും ഫിഫ അറിയിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 19-ാം സീസണിന് മുന്നോടിയായി നടക്കുന്ന ലേലത്തിൽ പങ്കെടുത്ത താരങ്ങളുടെ അന്തിമ പട്ടിക പുറത്തുവിട്ട് BCCI. 240 ഇന്ത്യക്കാരും 110 വിദേശ കളിക്കാരും ഉൾപ്പെടെ ആകെ 350 താരങ്ങളാണ് ലേലത്തിൽ പങ്കെടുക്കുന്നത്. രജിസ്റ്റർ ചെയ്തിരുന്ന 1390 കളിക്കാരിൽ 1005 പേരെ ഒഴിവാക്കിയാണ് 350 താരങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. പ്രാഥമിക ഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്യാതിരുന്ന 335 താരങ്ങളെ അവസാന നിമിഷം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വിരമിക്കൽ തീരുമാനം പിൻവലിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ക്വിന്റൻ ഡികോക്ക്, ഓസീസ് താരം സ്റ്റീവ് സ്മിത്ത് എന്നിവരാണ് അവസാന നിമിഷത്തെ സർപ്രൈസ് എൻട്രികൾ.
ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 119.66 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Play Store ഇൽ നിന്നും App Store ഇൽ നിന്നും.
Radio Lime.